ഇതാണ് അത്തം നക്ഷത്രം ഉള്ളവർക്ക് ഇരുപത് ഇരുപത്തി അഞ്ച് ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള നക്ഷത്രഫലം, ജ്യോതിഷഫലം മലയാളത്തിൽ. അത്തം നക്ഷത്രഫലം ഇരുപത് ഇരുപത്തി അഞ്ച് ജൂൺ മുതൽ ഡിസംബർ വരെ. സാമൂഹികം എ കുടുംബ. ജൂൺ മുതൽ കുടുംബപരമായി സുഖകാലമാണ് തുടങ്ങുന്നത്. അതിനാൽ കുടുംബംക്കുള്ളിൽ സന്തോഷം കൂടും. പഴയത്തെ വിരോധങ്ങൾ ഇല്ലാതാകാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ അംഗങ്ങളുടെ പിന്തുണ കിട്ടും. ഡിസംബർക്ക് സമീപം ചില ചെറിയ വാക്പോർ സംഭവങ്ങൾ ഉണ്ടായേക്കാം, സാവധാനം പ്രവർത്തിക്കുക. ആരോഗ്യം. ആരോഗ്യപരമായി ചില കൺസൾട്ടേഷൻ ആവശ്യമാകാം, പ്രത്യേകിച്ച് ഒളിഞ്ഞുകിടക്കുന്ന ചെറിയ അസുഖങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ യോഗം, പ്രാണായാമം തുടങ്ങിയവ ഉപകാരപ്പെടും. പ്രണയം എ വിവാഹം. വിവാഹയോഗ്യരായവർക്ക് ജൂലൈ മുതൽ നവംബർ വരെ വിവാഹനേട്ടങ്ങൾക്ക് നല്ല സമയം. ചിലർക്കു സ്നേഹബന്ധങ്ങൾ കൂടുതൽ ഗാഢമാകാം. പഴയ സ്നേഹബന്ധങ്ങൾ തിരിച്ചുകിട്ടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വിദ്യാഭ്യാസം. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ജൂൺ ഓഗസ്റ്റ് മാസങ്ങൾ ചെറിയ മനസ്സിളക്കങ്ങൾ ഉണ്ടാക്കും. എന്നാൽ സെപ്റ്റംബർ മുതൽ മാറ്റം പ്രതീക്ഷിക്കാം. സ്കോളർഷിപ്പ്, പഠനത്തിലൂടെ നേട്ടം എന്നിവ ലഭിക്കാൻ സാധ്യതയുള്ളതാണ്. ജോലി ധ സാമ്പത്തികം. ഓഫീസ് the ജോലിസ്ഥലങ്ങളിൽ മാറ്റമോ പ്രമോഷനോ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ജൂൺ ജൂലൈ മാസങ്ങളിൽ ചിലരെ വിദേശയാത്രകൾക്കായി വിളിച്ചു പറയാം. സാമ്പത്തികം ഓഗസ്റ്റ് മുതൽ മെച്ചപ്പെടും. ചെലവുകൾ നിയന്ത്രിച്ചാൽ ലാഭം കണക്കാക്കാം. ബിസിനസ്. സ്വന്തം ബിസിനസ് നടത്തുന്നവർക്ക് സെപ്റ്റംബർ മുതൽ പുതിയ ഇടപാടുകൾ തുടങ്ങാൻ നല്ല സമയം. ന്യൂ ഇൻവെസ്റ്റ്മെന്റുകൾ സൂക്ഷിച്ച് ചെയ്യേണ്ടത് പ്രധാനമാണ്. ഭാഗ്യം നവംബറിൽ ഉജ്ജ്വലമാകും. ശുഭനാളുകൾ: ജൂൺ പതിനൊന്ന്, പത്തൊൻപത്, ഇരുപത്തിയാറ്, ജൂലൈ അഞ്ച്, പതിനാല്, ഇരുപത്തിരണ്ട്, ഓഗസ്റ്റ് മൂന്ന്, പതിനെട്ട്, ഇരുപത്തിയേഴ്, സെപ്റ്റംബർ ആറ്, പതിനഞ്ച്, മുപ്പത്, ഒക്ടോബർ പന്ത്രണ്ട്, ഇരുപത്, ഇരുപത്തിയെട്ട്, നവംബർ രണ്ട്, പത്ത്, ഇരുപത്തിയൊന്ന്, ഡിസംബർ ഏഴ്, പതിനാറ്, ഇരുപത്തിനാല്. ജാഗ്രത ആവശ്യമുള്ള മേഖലകൾ: ജോലി വിട്ടുപോകൽ സാധ്യത ജൂൺ ജൂലൈ, വിറ്റുവരവ് കുറയുക ഓഗസ്റ്റ്, കുടുംബത്തിൽ ചുരുങ്ങിയ വാക്പോർ ഡിസംബർ. ഇത് ഒരു പൊതുഫലമാണ്. നിങ്ങളുടെ വ്യക്തിഗത ജാതകത്തിലെ ഗ്രഹസ്ഥിതികളനുസരിച്ച് ഫലം വ്യത്യാസപ്പെടാം. ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കായി വ്യക്തിഗത ജാതകഫലവും ഒരുക്കാം. ജനനസമയം, സ്ഥലം, തീയതി പറയൂ.